വാർഡ് പതിനാറ് കുറ്റിവയൽ മുഹമ്മദ് പാരോളത്തിൽ. വാർഡ് പതിനേഴ് എൻ കെ ഗോവിന്ദൻ മാസ്റ്റർ. അവസാനമായി വാർഡ് പതിനെട്ട് ചന്ദ്രശേഖരൻ കോവുക്കൽ. പതിനെട്ട് വാർഡിലെയും സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ആർ ഷഹീൻ, പി സി ഷീബ എന്നിവർ ഇന്നിവിടെ എത്താനുള്ള അസൗകര്യം അറിയിച്ചിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഷീബേച്ചിയും ഷഹീനും യു ഡി എഫിന്റെ രണ്ട് പോരാളികളാണ്. നിങ്ങൾക്കറിയാം, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് പ്രിയപ്പെട്ട ഷീബേച്ചി. ഷഹീൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്. രണ്ടുപേരും നിരവധിയായ സംഘടനാ സമര രംഗത്ത് സജീവമായി നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ കാര്യം പ്രിയപ്പെട്ട വാർഡ് സ്ഥാനാർത്ഥികൾ പ്രത്യേകം നോക്കിക്കോണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
അടുത്തത് മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പാറക്കൽ അബ്ദുള്ള അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.